എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി നാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേതും എത്തിയില്ല എന്നുള്ള സങ്കടം ഉണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഈ മാസം ഉണ്ട് എന്നാണ് ഡിപ്പാർട്ട്മെന്റുമായി നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത്. പക്ഷേ ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടില്ല എന്നുള്ള കമന്റുകളാണ് നിരന്തരം കാണാനിടയായത്. ഇതുവരെ പതിനാറ് മാസത്തെ പെൻഷനാണ് ഈ പാവങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്നത്. പണിയെടുത്തിരുന്ന കാലത്ത് അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള ഈ ഒരു പെൻഷൻ അവരുടെ വാർദ്ധക്യകാലത്ത് കിട്ടുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖം ഉണ്ടാക്കുന്ന കാര്യമാണ്, പ്രതിഷേധാർഹമാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞ് കെട്ടിട നിർമ്മാണ സെസ് പിരിക്കൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തോളമായി. എന്നിട്ടും കൃത്യസമയത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നില്ല എന്നുള്ളത് ക്രൂരമായിട്ടുള്ള നടപടി തന്നെയാണ്. ഈ മാസം വിതരണം ചെയ്ത മൂവായിരത്തി ഇരുന്നൂറ് ഭൂരിഭാഗം ആളുകൾക്കും ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത ആളുകൾ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് സേവനയിലൊന്ന് പരിശോധിക്കാൻ മറക്കരുത്. കേന്ദ്ര വിഹിതവും ഭൂരിഭാഗം ആളുകൾക്കും വിതരണം ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. അത് കിട്ടാത്ത ആളുകളും പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗവുമായിട്ട് ബന്ധപ്പെടണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മുടങ്ങി സ്ഥിരമായിട്ട് മുടങ്ങുന്ന ആളുകളാണ് ബന്ധപ്പെടേണ്ടത്. ആധാർ രേഖ കൊടുക്കണം എങ്കിൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് നാളത്തോടു കൂടിയിട്ട് ജനുവരി മാസത്തെ റേഷൻ അവസാനിക്കും. ബുധനാഴ്ച റേഷൻ കട അവധിയാണ്. വ്യാഴാഴ്ച മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഇനിയും ആരെങ്കിലും ജനുവരി റേഷൻ വാങ്ങാൻ ഉണ്ട് എങ്കിൽ നാളെ തന്നെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വൈദ്യുതി ബില്ലിൽ ഗണ്യമായിട്ടുള്ള കുറവ് വരുത്താൻ ഈ ട്രിക്ക് ഉപയോഗിച്ചാൽ മതി എന്ന് കെ എസ് ഇ ബി മുന്നറിയിപ്പ് നൽകി. പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിലധികം വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് വൈകുന്നേരം ആറ് മണിക്ക് ശേഷം പീക്ക് മണിക്കൂറുകളിൽ ഇരുപത്തി അഞ്ച് ശതമാനം അധിക നിരക്ക് ബാധകമാണ് എന്ന് കെ എസ് ഇ ബി അറിയിച്ചു. എന്നാൽ രാവിലെ ആറിനും വൈകുന്നേരം ആറിനും ഇടയിൽ പത്ത് ശതമാനം കുറവ് നിരക്കിൽ വൈദ്യുതി ഉപയോഗിക്കാൻ കഴിയും. വീടുകളിൽ വൈദ്യുതി വാഹനങ്ങൾ ഉണ്ട് എങ്കിൽ അത് ചാർജ് ചെയ്യുന്നതിനാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നത്. വൈദ്യുതി വലിയ തോതിൽ ഉപയോഗിക്കുന്ന pump set, water heater, mixie, grinder, washing machine, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയ ഉപകരണങ്ങളുടെ ഉപയോഗം പകൽ സമയത്തേക്ക് മാറ്റുന്നത് വഴി വൈദ്യുതി ബില്ലിൽ മുപ്പത് ശതമാനത്തിന്റെ കുറവ് നേടാൻ സാധിക്കും എന്നും കെ എസ് ഇ ബി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ യൂണിറ്റിന് ഒൻപത് പൈസ നിരക്കിൽ വൈദ്യുതി ചാർജ് കുറക്കുമെന്നും കെ എസ് ഇ ബി അറിയിച്ചു. ഇന്ധന സർചാർജ് ഇനത്തിലാണ് കുറവ് ലഭിക്കുക. ജനുവരി മുപ്പത്തി ഒന്ന് വരെ സർചാർജ് പത്തൊൻപത് പൈസ ഈടാക്കിയിരുന്നു.
ഇത് പത്ത് പൈസയാണ് ഇപ്പോൾ കുറച്ചിട്ടുള്ളത് എന്നാണ് കെ എസ് ഇ ബി വാദം. എന്നാൽ പത്തൊൻപത് പൈസയും ഫെബ്രുവരിയിൽ കുറയ്ക്കേണ്ടതായിരുന്നു. കെ എസ് ഇ ബി ഇപ്പോൾ സ്വന്തം നിലക്ക് ഒൻപത് പൈസ ഈടാക്കാൻ തീരുമാനിച്ചതോടുകൂടിയാണ് പത്ത് പൈസയായി കുറവ് ചുരുങ്ങിയത്. റവന്യൂ വകുപ്പിന്റെ കീഴിലെ എല്ലാ സേവനങ്ങളും സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആകുമ്പോഴേക്കും രൂപത്തിൽ എ ടി എം കാർഡ് മാതൃകയിൽ പ്രോപ്പർട്ടി കാർഡ് എല്ലാവർക്കും വിതരണം ചെയ്യും എന്ന് മന്ത്രി കെ രാജൻ കോഴിക്കോട് മേഖലാ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
റവന്യൂ
ഒരു വ്യക്തിയുടെ വസ്തുവിന് അകത്തുള്ള കെട്ടിടങ്ങൾ, ടാക്സ്, ഭൂമിയുടെ തരം, വിസ്തൃതി തുടങ്ങിയവ എല്ലാം തുടങ്ങിയവ ഉൾപ്പെടെ ഭൂമിയുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങളും വിശദാംശങ്ങളും രേഖപ്പെടുത്തിയ കാർഡാണ് നിലവിൽ വരിക എന്നും മന്ത്രി വ്യക്തമാക്കി. ഈ കാർഡിലേക്ക് ഉൾക്കൊള്ളിക്കാവുന്ന മറ്റ് വിവരങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് വകുപ്പ് എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന നയത്തിന്റെ ഭാഗമായി നാനൂറ്റി മുപ്പത്തി എട്ട് വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ നടന്നു വരികയാണ്. സർവേയുടെ മൂന്നാം ഘട്ടം ഫെബ്രുവരി പതിനാലോടെ ആരംഭിക്കും. എന്റെ ഭൂമി ഇന്റഗ്രേറ്റഡ് പോർട്ടൽ വഴി പോർട്ടൽ പരിധിയിൽ ആയിരം വില്ലേജുകളിൽ ഈ വർഷം അവസാനിക്കുമ്പോഴേക്കും പ്രവർത്തനക്ഷമമാകുന്ന പ്രവൃത്തികളാണ് നടന്നുവരുന്നത് എന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിലെ ഡിജിറ്റൽ സർവേ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ സർവേ ജീവനക്കാർക്കു വേണ്ടി കേന്ദ്രത്തിന്റെ ആവശ്യപ്രകാരം ദേശീയ ശില്പശാല നടത്തുന്നതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടന്നുവരികയാണ് എന്നും മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സർവേ പൂർത്തിയായ വില്ലേജുകളിലെ ഭൂമി വിൽക്കുന്നതിനും വാങ്ങുന്നതിനും എന്റെ ഭൂമി പോർട്ടലിൽ അപേക്ഷ നൽകണം. ഭൂമി കൈമാറ്റം ചെയ്ത ഉടനെ തന്നെ വാങ്ങിയ ആളിലേക്ക് പോക്കുവരവ് നടക്കും എന്നതിനാൽ പോക്കുവരവ് ഇനി വേറെ ചെയ്യേണ്ടി വരില്ല. ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വേഗത്തിൽ നടപടി ഉണ്ടാകും എന്നും ഇരുപത്തി അഞ്ച് സെന്റ് വരെ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഭൂമിക്ക് പ്രത്യേക സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ തയ്യാറാക്കി. ലൈഫ് പദ്ധതി പ്രകാരം വീട് വെക്കുന്നവർക്ക് പ്രത്യേക അനുവാദം നൽകി. ഡാറ്റ ബാങ്കുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് ഭൂമി സംബന്ധമായ വിഷയങ്ങൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് അവലോകന യോഗം ചേരുന്നത് എന്നും മന്ത്രി വ്യക്തമാക്കി. ഡിജിറ്റൽ സർവേയിലൂടെ അധികമുള്ള ഭൂമി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ ടൈറ്റിലാക്കുന്നതിന് മുമ്പ് ടാക്സ് അടക്കാൻ അനുവാദം നൽകുന്ന ഉത്തരവ് വില്ലേജുകളിൽ നടപ്പിലാക്കാനുള്ള നടപടിക്രമങ്ങൾ നടന്നുവരികയാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. പട്ടയം, തരംമാറ്റൽ, മിച്ചഭൂമി, ഡിജിറ്റൽ സർവേ തുടങ്ങിയ വിഷയങ്ങളിലെ പുരോഗതിയാണ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗം വിലയിരുത്തിയത്.
റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് അടുത്ത ഒരു വർഷത്തിൽ പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ ഓരോ മാസം തിരിച്ച് ചിട്ടപ്പെടുത്തി. അതിദരിദ്രർക്ക് ഭൂമി കണ്ടെത്തൽ, ഭൂമി വിതരണം തുടങ്ങിയ കാര്യങ്ങൾ യോഗം അവലോകനം ചെയ്തു. മൂന്ന് മേഖലകളായി തിരിച്ചാണ് അവലോകന യോഗം ചേരുന്നത്. മേഖലാ യോഗങ്ങൾക്ക് ശേഷം വില്ലേജ് ഓഫീസർമാരുടെ നേരിട്ടുള്ള യോഗം നടക്കും. അത്തരത്തിൽ റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുകയാണ് ലക്ഷ്യം. അധികം താമസിക്കാതെ തന്നെ പ്രോപ്പർട്ടി കാർഡ് വിതരണം ചെയ്തു തുടങ്ങുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഉപ്പും മുളകും കൂട്ടാതെ എന്ത് ജീവിതമാണ് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക്? സങ്കല്പിക്കാനേ ഇത് കഴിയില്ല. എന്നാൽ ഉപ്പിന്റെ സ്ഥിരമായുള്ള ഉപയോഗം ജീവനെടുക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഒരു ദിവസത്തെ ഉപ്പിന്റെ ഉപയോഗം രണ്ടു ഗ്രാമിലേക്ക് പരിമിതപ്പെടുത്തണമെന്നും ആരോഗ്യപരമായ മറ്റു മാർഗങ്ങൾ പരീക്ഷിക്കണം എന്നുമാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ മുൻ റിപ്പോർട്ട് അനുസരിച്ച് പ്രതിദിനം ഉപയോഗിക്കാവുന്ന ഉപ്പിന്റെ ഉപയോഗം അഞ്ചു ഗ്രാമായിരുന്നു. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നൊരു ചൊല്ല് തന്നെ നമുക്കുണ്ട്. ഉപ്പ് നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതുമാണ്. എന്നാൽ ഉപ്പ് അധികം അകത്താക്കിയാൽ രക്തസമ്മർദ്ദം വർദ്ധിക്കുമെന്നും ഹൃദ്രോഗം, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകുമെന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. ആരോഗ്യ റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രതിദിനം ഒൻപത് ദശാംശം എട്ട് ഗ്രാമെങ്കിലും ഉപ്പ് ഒരു ദിവസം ഒരാൾ അകത്താക്കുന്നുണ്ട്. അനുവദനീയമായതിന്റെ അഞ്ച് ഇരട്ടിയോളം വരും ഇത്. ഉപ്പിന്റെ ഉപയോഗം കുറച്ചാൽ തന്നെ കുതിച്ചു ഉയരുന്ന ഹൃദ്രോഗ പ്രശ്നങ്ങൾ പിടിച്ചു നിർത്താനാകുമെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഗ്രാമീണ മേഖലകളിലാണ് ഉപ്പിന്റെ അമിത ഉപയോഗം കാണുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഹൃദ്രോഗം, വൃക്കരോഗങ്ങൾ, ഹൈപ്പർ ടെൻഷൻ എന്നിവയുമായി ആശുപത്രിയിലെത്തുന്ന ഗ്രാമീണരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായിട്ടുണ്ട് എന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സോഡിയത്തിന്റെ അളവ് കുറച്ചും പൊട്ടാസ്യത്തിന്റെ അളവ് കൂടുതലും ഉള്ള ഉപ്പ് താങ്ങാനാവുന്ന നിരക്കിൽ ആളുകൾക്ക് ലഭ്യമാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നും നിലവിൽ ലഭിക്കുന്ന ഉപ്പിന് പകരം ആരോഗ്യപരമായ ബദൽ ഉണ്ടാകണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. ഉപ്പിന് ബദൽ നിർദ്ദേശിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ബദൽ ഉപയോഗിക്കാൻ സാധിക്കണം എന്നില്ല എന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നു. ഗർഭിണികൾ, കുട്ടികൾ, വൃക്കരോഗികൾ, പൊട്ടാസ്യം താഴ്ന്ന അസുഖം ഉള്ളവർ തുടങ്ങിയവർക്ക് സോഡിയം അടങ്ങിയ ഉപ്പിന് പകരം ബദൽ ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ല. അല്ലാത്തവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മറ്റുള്ള ആഹാരത്തിൽ മറ്റുള്ളവ ആഹാരത്തിൽ ഉൾപ്പെടുത്താം. പൊട്ടാസ്യം ക്ലോറൈഡാണ് ഉപ്പിന്റെ പ്രധാന ബദലായി ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാണിക്കുന്നത്. ഉപ്പിൻ്റേത് പോലുള്ള രുചിയാണ് പൊട്ടാസ്യം ക്ലോറൈഡിനും.
ഹൃദ്രോഗത്തിനും രക്തസമ്മർദ്ദം കുറക്കുന്നതിനും ഇത് ഉത്തമമാണ്. ചീര, കിഴങ്ങ്, തക്കാളി, കൂൺ, വാഴപ്പഴം, അവക്കാഡോ, പരിപ്പ്, പരിപ്പ് വർഗ്ഗങ്ങൾ, വെള്ളക്കടല, സോയാബീൻ, പാല്, തൈര്, ചീസ്, ഡാർക്ക് ചോക്ലേറ്റ് എന്നിവ പൊട്ടാസ്യം ക്ലോറൈഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അതേസമയം വൃക്കരോഗമുള്ളവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ പൊട്ടാസ്യം ക്ലോറൈഡ് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തരുത്. തൈറോയ്ഡ് സംബന്ധമായ മരുന്നുകൾ കഴിക്കുന്നവർ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് വിദഗ്ധ ഉപദേശം തേടേണ്ടതാണ്. റോസ്മേരി, ബേസിൽ, തൈം, മഞ്ഞൾ, ജീരകം എന്നീ ഭക്ഷണങ്ങൾ കൂടുതൽ ചേർക്കുന്നത് ഉപ്പിന്റെ ഉപയോഗം കുറക്കാൻ സഹായിക്കും. എന്നിവ ഭക്ഷണത്തിൽ കൂടുതൽ ചേർക്കുന്നത് ഉപ്പിന്റെ ഉപയോഗം കുറക്കാൻ സഹായിക്കും. സലാഡുകൾ തയ്യാറാക്കുമ്പോൾ ഉപ്പിന് പകരമായി നാരങ്ങാനീരോ വിനാഗിരിയോ ഉപയോഗിക്കുന്നതും ഉപ്പിന്റെ ഉപയോഗം കുറക്കാൻ സഹായിക്കും. അതേസമയം അസിഡിറ്റി പ്രശ്നം ഉള്ളവർക്ക് ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇന്ദുപ്പ്, ഉള്ളി, വെളുത്തുള്ളിപ്പൊടി എന്നിവ ഉപയോഗം ഫലപ്രദമായി നിയന്ത്രിക്കാൻ സഹായിക്കുന്നവയാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അറുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.